അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൃഷ്ടിപ്പ് ദിവസങ്ങളുടെ കോമഡികളെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഈ അടുത്ത് നാസ്തികരിൽ ചിലർ ഇറക്കിയിട്ടുണ്ട്. അവരിങ്ങനെ പരസ്പരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പരിഹസിച്ച് ചിരിക്കുകയാണ് ചെയ്യുന്നത്. കേൾക്കുന്ന ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും അവരാണ് കോമാളികളായിട്ട് ഫീൽ ചെയ്യുന്നത്. അവർ പറയുന്നത് ഈ ഹദീസിൽ ശനിയാഴ്ച ക്ലേ സൃഷ്ടിച്ചു, ഞായറാഴ്ച മൗണ്ടെയ്ൻസിനെ സൃഷ്ടിച്ചു, അതേപോലെ തന്നെ തിങ്കളാഴ്ച മരം സൃഷ്ടിച്ചു, അതേപോലെ ബുധനാഴ്ച വെളിച്ചത്തെ സൃഷ്ടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവസാനമായിട്ട് ആദം നബിയെ വെള്ളിയാഴ്ച സൃഷ്ടിച്ചു എന്ന് പറയുന്നു. വ്യാഴാഴ്ചയാണ് ജീവജാലങ്ങൾ പിന്നെ സ്പ്രെഡ് ചെയ്തത് എന്നും പറയുന്നു. ഇവിടെ വലിയ ബില്യൺ ഡോളർ ചോദ്യമായിക്കൊണ്ടൊക്കെ ഇതിൽ ഒരാൾ ചോദിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിങ്കളാഴ്ച വൃക്ഷങ്ങൾ സൃഷ്ടിച്ചാൽ ബുധനാഴ്ചയാണല്ലോ വെളിച്ചം സൃഷ്ടിച്ചിട്ടുള്ളത്, പ്രകാശത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഫോട്ടോസിന്തസിസ് പ്രോസസ്സൊക്കെ എങ്ങനെ നടക്കും എന്നുള്ളതാണ്. അപ്പോൾ ഫോട്ടോസിന്തസിസ് എന്നൊക്കെ പറയാൻ മാത്രമൊക്കെ യുക്തിവാദികൾ പിന്നെ ശാസ്ത്രം പഠിച്ചിട്ടുണ്ട് എന്നുള്ളതിന് വലിയ സന്തോഷമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജീവിതം തിന്നുക, രമിക്കുക, സുഖിക്കുക എന്ന് മാത്രം പറയുന്ന വിഭാഗം ആളുകൾ ഇതൊക്കെ ഒന്ന് പഠിക്കാൻ കുറച്ചൊക്കെ ഒന്ന് കഷ്ടപ്പെടണമല്ലോ. അപ്പോൾ അതവർ കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം. ഇവിടെ ഈ യുക്തിവാദികളോട് നമുക്ക് ശരിക്കും വിളിക്കാൻ തോന്നുന്നത് ഈ മണ്ണുണ്ണി യുക്തിവാദികളെന്നാണ്. ഞാനത് പറയുന്നില്ല. ഈ യുക്തിവാദികളോട് നമുക്ക് ചോദിക്കാനുള്ള ഇത്രയേ ഉള്ളൂ, സുഹൃത്തെ, ഇവിടെ എവിടെയാണ് ഈ സീരിയൽ ഓർഡർ പറഞ്ഞിട്ടുണ്ടോ? ഒരു സീരിയൽ ഓർഡർ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് അബദ്ധം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതിനി തല കുത്തി മറിഞ്ഞ് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. വൃക്ഷങ്ങൾ ഇങ്ങനെ നിലനിൽക്കും, അപ്പോഴേക്കും പ്രകാശം കിട്ടുമെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇവിടെ ഓരോ ദിവസത്തിലും ഇന്ന ഇന്ന സൃഷ്ടിപ്പ് നടന്നു എന്നാണ് പറയണത്. അത് ഒന്ന് കഴിഞ്ഞ് ഒന്നാണ് എന്ന് ഇവിടെ എവിടെയും പറയുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? ഈ ദിവസം എന്ന് പറയുന്നതിന് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ദിവസം വലിയൊരു കാലഘട്ടമായിരിക്കാം, വലിയൊരു കാലഘട്ടമായിരിക്കും. യൗമുദ്ദീൻ എന്ന് പറയുന്നത് വിധി, ലോകാവസാനത്തിൻ്റെ നാൾ, അതേപോലെ തന്നെ വിധി നടപ്പിലാക്കുന്ന ദിനം എന്നൊക്കെ പറയുന്നത് വലിയൊരു ദിനമാണ്, വലിയൊരു കാലമാണ്. അത് 24 ഹവർ അല്ല. ഇസ്ലാമിൽ തന്നെ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പഠനം നടത്തിയ ഏതൊരു സാധാരണ വ്യക്തിക്കും മനസ്സിലാവും 1000 വർഷങ്ങളാണ് എന്നും 50,000 വർഷങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഓരോ ദിനത്തിൻ്റെ വ്യത്യാസങ്ങൾ പറയുന്നുണ്ട്. ഇനി ഇതേപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം മൃഗങ്ങൾ വ്യാപിക്കപ്പെട്ടു എന്ന് പറയാം, സ്പ്രെഡ് ചെയ്യപ്പെട്ടു. വെള്ളിയാഴ്ച അസറിനാണ് ആദം നബിയെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ സുഹൃത്തെ, നിങ്ങൾക്ക് ഒരു ചെറിയൊരു ബോധം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഈ ബോധം, കോമൺ സെൻസ് എന്ന സംഭവം അതുണ്ടെങ്കിൽ മനസ്സിലായിക്കൂടെ അള്ളാഹുവും മലക്കുകളും തമ്മിലൊരു കോൺവെർസേഷൻ നടത്തുന്നുണ്ട് ആദം നബിയുടെ സൃഷ്ടിയുമായി ബന്ധപ്പെട്ട്.
ആദം നബിയെ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ മലക്കുകൾ പറയുന്നത് രക്തം ചൊരിയുന്ന ഈ ഒരു വിഭാഗത്തെയാണോ സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്താ ഇവിടെ മനസ്സിലാക്കിയിട്ടുള്ളത്? ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച മൃഗങ്ങളെ വ്യാപിപ്പിച്ചു, അതിലുള്ള കുറച്ച് ജീവജാലങ്ങളുണ്ടായിരുന്നു. പിന്നെ ചില ജീവജാലങ്ങൾ രക്തം ചൊരിയുന്ന തരത്തിൽ യുദ്ധം ചെയ്തു. അപ്പോൾ അതിനെ തൊട്ട് ഉടനെ ആദം നബിയെ സൃഷ്ടിച്ചു. എങ്ങനെയാണോ? അല്ല, ആ പറച്ചിൽ നിന്ന് തന്നെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും ഇത് വലിയൊരു കാലഗണനയാണ് ആ പറയുന്നത്. ആദം നബിയുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് മുമ്പ് ഒരുപാട് ഒരു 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 വിഭാഗത്തെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ആ ഒരു വിഭാഗം രക്തച്ചൊരിച്ചിലുകൾ ഭൂമിയിൽ യഥേഷ്ടം ഉണ്ടാക്കിയിട്ടുമുണ്ട് എന്നതിന് ശേഷമാണ് ആദം നബിയുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചർച്ച തന്നെ വരുന്നത്. ആ ചർച്ച കഴിഞ്ഞിട്ടാണ് ആദം നബിയെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഇത് 2 ദിവസം അടുപ്പിച്ചാണ് എന്ന് വിശ്വസിക്കുന്ന നിങ്ങളെ ഞങ്ങളെന്താ വിളിക്കുന്നത്? മണ്ടനെന്ന് വിളിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഇത്രേ നമുക്ക് പറയാനുള്ളൂ. നിങ്ങളൊരു വിഷയം പറയുമ്പോൾ പ്രത്യേകിച്ച് ഹദീസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഹദീസിൽ നിന്ന് കിട്ടണമെന്ന രീതിയിൽ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നിങ്ങളിങ്ങനെയുള്ള വിഡ്ഢിത്തരത്തിലേക്ക് എത്തും. അതല്ല എന്താണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുക എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അടിസ്ഥാനപരമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഡിക്കോഡഡ് ഭാഷയാണ് ഉപയോഗിക്കുക. ഡിക്കോഡഡ് ആയിക്കൊണ്ടുള്ള ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ കാലഘട്ടത്തിലുള്ള വ്യക്തികൾക്കും അതേപോലെ തന്നെ ലോകാവസാനത്തിൻ്റെ തൊട്ട് മുന്നേ ദിവസത്തിൽ ജീവിക്കുന്ന ഒരാൾക്കും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഹദീസുകളായിരിക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുക. അപ്പോൾ ഇത് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കിയിട്ട് ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വിഷയം പറയുമ്പോൾ ആ കാലഘട്ടത്തിലേക്കും നമ്മുടെ പിന്നെ എന്താ പറയുക, ഭൂമി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനും മനസ്സിലാകുന്ന തരത്തിലുള്ള ഭാഷയായിരിക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിക്കുക. രണ്ടാൾക്കും മനസ്സിലാകണം, രണ്ടാൾക്കും ഓക്കെ ആവണം, അങ്ങനത്തെ ആയിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. ഇത് മനസ്സിലാക്കിക്കൊണ്ട് രണ്ട് പെർസ്പെക്റ്റീവ് നിങ്ങൾ നോക്കിക്കോളൂ. ആ കാലഘട്ടത്തിലുള്ള ആളുകളുടെ വിശ്വാസത്തിന്, ആ കാലഘട്ടത്തിലുള്ള പിന്നെ പലപ്പോഴും ജബ്ബാറൊക്കെ പറയാറുണ്ട് ബാബിലോണിയൻ ആസ്ട്രോണമിയാണ് ഖുറാനിൽ പറയുന്നത്. നോക്കൂ, നിങ്ങൾ അങ്ങനെ വിശകലനം ചെയ്ത് നോക്കൂ. അതേപോലെ തന്നെ നിങ്ങൾ അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടുള്ള പുതിയ അറിവുകൾ, ശാസ്ത്രീയ അറിവുകൾ എടുത്തു നോക്കിയിട്ട് അതുമായി വിശകലനം ചെയ്യൂ, അതുമായി താരതമ്യം ചെയ്യൂ. തെറ്റ് സംഭവിക്കുന്നുണ്ടോ, വൈരുദ്ധ്യം സംഭവിക്കുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും സംഭവിക്കൂല, വൈരുദ്ധ്യം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ അവകാശവാദം. ആ അവകാശവാദം ഇന്ന് വരെ തെറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ വിജയമെന്ന് പറയുന്നത്. കൃത്യമായി ഇത്തരത്തിലുള്ള വിശകലനം ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.